പീസ് വാലി എന്ന് പറഞ്ഞ ആ ഒരു oldagehome സ്ഥിതി ചെയ്യുന്നത് മലയോര മേഖലയിലാണ്. നമ്മുടെ കിഴക്കൻ മലയോര മേഖലയിൽ വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഈ പീസ് വാലി എന്ന് പറഞ്ഞ ഈ oldagehome സ്ഥിതി ചെയ്യുന്നത്. ഈ പീസ് വാലി oldagehome-നൊരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ വളരെ വിശാലമായ, എന്താ പറയുക, മലനിരകൾക്കിടയിലേക്കുള്ള, മലനിരകൾ വിശാലമാണ് ആണ് എന്നല്ല ഞാൻ പറഞ്ഞത്, വിശാലമായ സ്ഥലമാണുള്ളത്. അവിടെ ചെറിയ ചെറിയ ഹട്ടുകളുണ്ട്. അത്യാവശ്യം പെയ്ഡായിട്ടുള്ള ഒരു ഓർഫനേജാണ് ഈ പീസ് വാലി എന്ന് പറയുന്നത്. അപ്പോൾ പെയ്ഡായിട്ടുള്ളതല്ലാതെ ഈ പീസ് വാലിക്ക് തന്നെ മറ്റൊരു ഒരു സെക്ഷൻ കൂടിയുണ്ട്. അത് ഒരു വിഭാഗം പെയ്ഡായിട്ടുള്ളതും മറ്റൊരു വിഭാഗം പെയ്ഡ് അല്ലാത്തതുമായിട്ടാണ്, സാധാരണഗതിയിലുള്ളതാണ്. എന്താണെങ്കിലും ശാന്തസുന്ദരമായ സ്ഥലമാണ്. അത് എസ്പെഷ്യലി പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഓർഫനേജാണ് ഈ പീസ് വാലി, അല്ലെങ്കിൽ ഒരു oldagehome-ആണ് ഈ പീസ് വാലി എന്ന് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ പ്രായമായ അനാഥത്വം പേറുന്ന, ആരും നോക്കാനില്ലാത്ത, അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടായിട്ടും അനാഥത്വം പേറി നടക്കുന്ന, അല്ലെങ്കിൽ പ്രായമായി കഴിയുമ്പോഴേക്കും മക്കൾക്ക് ഭാരമായി കഴിയുന്ന, നല്ല ജോലിയും സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെയുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരൊക്കെ ആയിട്ടുള്ള ആളുകളാണെങ്കിലും ചിലപ്പോൾ അവർ പ്രായമൊക്കെ ആയി കഴിയുമ്പോഴേക്കും അവരെ നോക്കുവാനായിട്ട് മക്കൾ സന്നദ്ധരാവുകയില്ല, അല്ലെങ്കിൽ മക്കൾക്ക് അവർക്കൊരു ഒരു ഹെഡേക്കായി മാറുകയാണ്, അവർക്കൊരു ഒരു ബർഡനായി മാറുകയാണെങ്കിൽ കുറേയൊക്കെ സാമ്പത്തികമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ നേരെ പീസ് വാലിയിലേക്ക് തങ്ങളുടെ അച്ഛന്മാരുമായിട്ട് പോവുകയാണ്, അവരെ അവിടെ ഏർപ്പെടുത്തിയിട്ട് പോവുകയാണ്. അവർക്ക് വായിക്കാം, ഇടയ്ക്കൊക്കെ പ്രകൃതി രമണീയമായ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാം. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മുറികളിലുള്ള ആൾക്കാരുമായിട്ട് ഇടയ്ക്ക് വേണമെങ്കിൽ അവർ സംസാരിക്കാൻ തയ്യാറായാൽ സംസാരിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ ഓർത്തോർത്ത് സന്തോഷിക്കുവാനും ദുഃഖിക്കുവാനും ജീവിതത്തിൽ ധാരാളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അതൊക്കെ ഓർത്തിങ്ങനെ അയവിറക്കി വിദൂരത്തിലുള്ള മലനിരകളെ, നീല മലനിരകളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിരിക്കാം, മഴ പെയ്യുന്നതൊക്കെ കാണാം. അങ്ങനെ നോക്കി നോക്കി ഇരുന്നൊക്കെ ജീവിച്ചങ്ങ് മരിക്കാം, അത്രയേ ഉള്ളൂ. ശരിയായി പറഞ്ഞാൽ. പക്ഷേ എത്രമാത്രം സൗകര്യപ്രദമായിട്ടുള്ള സംഗതികളാണ്, എത്ര വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കിട്ടിയാലും, എത്ര നന്നായിട്ടുള്ള ആഹാരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലും, അല്ലെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റ്, ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ലഭിച്ചു കഴിഞ്ഞാലും, എക്സർസൈസൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുമില്ലായ്മയാണെങ്കിലും ജസ്റ്റ് നമ്മൾ വീട്ടിൽ കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സമാധാനവും മനസ്സമാ സംതൃപ്തിയും എന്തുകൊണ്ടാണ് ഈ പീസ് വാലി പോലെയുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള oldagehome-കളിൽ ലഭിക്കാത്തത് എന്ത് എന്താണ് എന്നുള്ളതിൻ്റെ ആ ഒരു ഒരു വശം എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അവിടെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്, സമയാസമയം ഭക്ഷണമുണ്ട്, നോക്കാൻ ഡോക്ടേഴ്സുണ്ട്, എക്സർസൈസൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്, ഡയറ്റീഷ്യന്മാരുണ്ട്, വിനോദോപാധികളുണ്ട്, എല്ലാം അവിടെയുണ്ട്. പക്ഷേ എന്നാലും ആൾക്കാർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മനസ്സമാധാനം, മനസ്സിൻ്റെ ഒരു സ്വസ്ഥത കിട്ടത്തില്ല. കാരണം നമ്മളുടെ പ്രിയപ്പെട്ടവർ എപ്പോഴും നമ്മളെ നീറിക്കിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സംഗതി എന്താ വെച്ചാൽ, നമ്മളേറ്റവും കൂടുതൽ പ്രിയ സ്നേഹിച്ച, നമ്മളേറ്റവും കൂടുതൽ നമ്മൾ എന്താ പറയുക, സമയം ചിലവഴിച്ച, നമ്മൾ ആർക്ക് വേണ്ടിയാണോ നമ്മൾ ജീവിതം തിരിച്ച് ജീവിതം നമ്മൾ മാറ്റിവെച്ച അവർ നമ്മളെ ഉപേക്ഷിച്ച് കളഞ്ഞല്ലോ, നമ്മൾക്ക് അവർ ആരുമല്ലാതായി തീർന്നല്ലോ എന്നുള്ള ആ ഒരു മനോഭാവവും ആ വേദനയുമാണ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന്, നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കിടന്ന് കത്തി നെരിപ്പോട് പോലെ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കും. അത് നമുക്കൊരിക്കലും സമാധാനവും സ്വസ്ഥതയും തരികയില്ല. ആ ഒരൊറ്റ റീസൺ കൊണ്ടാണ് ഈ oldagehome പോകുന്നവരുടെ മനസ്സിലാണ് ആത്മാർത്ഥമായിട്ടൊരു പുഞ്ചിരി, ഹൃദയം നിറഞ്ഞുള്ള ഒരു ഒരു എന്താ പറയുക, തെളിച്ച മുഖത്ത് കാണാൻ സാധിക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല എല്ലാവരുടെയും തോന്നൽ അങ്ങനെയാണോ എന്നുള്ള കാര്യം. അപ്പോൾ അവിടെ ഈ ഞാൻ ഇത് പറയാൻ വന്നത് വളരെ വിഷമകരമായിട്ടുള്ള എൻ്റെ ഒരു സ്നേഹിതൻ്റെ പറഞ്ഞുള്ള ഒരറിവായിരുന്നു. വളരെ എന്താ പറയുക, വളരെ വൈഷമ്യമുള്ള, വളരെയേറെ നമുക്ക് സങ്കടം സമ്മാനിക്കുന്ന ഒരനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുമ്പോൾ അതിനുള്ള ഒരു ഇൻട്രഡക്ഷനായിട്ട് ഞാനിത് പറഞ്ഞു തന്നുള്ളൂ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, ഈ മലയോര മേഖലയാണ് സ്ഥലം. അവിടെയാണ് പീസ് വാലി എന്ന് പറഞ്ഞ oldagehome അല്ലെങ്കിൽ ഈ അനാഥാലയം സ്ഥിതി ചെയ്യുന്നത്. അനാഥാലയം എന്നുള്ള പേര്, oldagehome എന്നുള്ള പേര് ഏറ്റവും കൂടുതൽ ആപ്റ്റാണ്. അതിൻ്റെ പീസ് വാലി എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ താഴ്വര എന്നുള്ളതാണ്. പക്ഷേ സമാധാനത്തിൻ്റെ താഴ്വരയിൽ താമസിക്കുന്ന ഒരു മനസ്സുകൾക്ക് പോലും സമാധാനം ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. അത് പറയാതെ വയ്യ. പീസ് വാലിയുടെ ഓണേഴ്സ് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും അവർക്ക് അല്പം ദേഷ്യം തോന്നുമായിരിക്കും. എന്നോട് സദയം ക്ഷമിക്കുക, ഞാൻ ആ രീതിയിൽ ഉള്ള ഒരു വ്യാഖ്യാനമല്ല നൽകിയത്. ഞാൻ അവിടെ താമസിക്കുന്ന അന്തേവാസികളുടെ ഹൃദയവികാരത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു കഴിഞ്ഞ ഒരു പത്ത് മുപ്പത്തിയഞ്ച് വർഷം പുറകിലേക്ക്, മുപ്പത്തഞ്ച് വർഷമല്ല മുപ്പത്തിരണ്ട് വർഷം പുറകിലേക്ക് പോകുമ്പോഴേക്കും അന്നും ഈ പീസ് വാലി എന്ന് പറഞ്ഞ ഈ oldagehome ഈ ഇത്രമാത്രം അത് അങ്ങ് എന്താ പറയുക വലുതായിട്ടില്ല. എങ്കിലും അവിടെ അന്ന് അത്രയോ വർഷങ്ങൾക്ക് മുന്നേ, ഇതൊരു ഏകദേശം ഒരു പത്തൊമ്പത് വർഷം മുൻ മുതൽക്ക് അവിടെ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് വർഷം മുമ്പുള്ള പീസ് വാലിയിലെ ഒരു പുലർച്ചയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ അവിടെ അന്നത്തെ വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു ശിവദാസൻ സാറുണ്ട്. ശിവദാസൻ സാർ അവിടെ വില്ലേജ് ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. ഭാര്യയുടെ പേര് സുകന്യ ടീച്ചർ എന്നാണ്. ടീച്ചർ അവിടെ അടുത്ത് തന്നെയുള്ള ഈ പീസ് വാലിയിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്കൂളിൽ ജോലി ചെയ്യുകയാണ്. വില്ലേജ് ഓഫീസ് എന്ന് പറഞ്ഞത് ഈ പീസ് വാലിയുമായിട്ട് ഞാൻ പറയുന്ന മലയോര മേഖലയാണ്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് കിഴക്കൻ മലയോര മേഖല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, പ്രത്യേകം എടുത്ത് പറയുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചതിൽ ചിലർക്കെങ്കിലും അല്പം വേദനാജനകമായാലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ സ്ഥലം, പർട്ടിക്കുലറായിട്ടുള്ള സ്ഥലത്തിൻ്റെ പേര് ഞാൻ എടുത്തു പറയാത്തത്. അപ്പോൾ നമ്മുടെ ശിവദാസൻ സാറ് രാവിലെ അവിടെ വന്നപ്പോൾ ഈ പീസ് വാലി വൃദ്ധാശ്രമമാണ്. ആ സമയത്തും ഓർക്കണം, ഇത്രമാത്രമില്ലെങ്കിലും ആ സമയത്ത് ഈ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും അവിടെ അനാഥത്വം പേറുന്ന, അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ അന്ന് ഈ കാലഘട്ടമൊന്നും ഒരു പ്രശ്നമേ അല്ലല്ലോ. അന്നും ഇന്നും എന്നുമൊക്കെ വൃദ്ധരായിട്ടുള്ളവർ, അനാഥരായിട്ടുള്ളവർ, ഏകാന്തത അനുഭവിക്കുന്നവരൊക്കെ എന്നും ഉണ്ട്. പക്ഷേ ഇത്രയും അതിൻ്റെ തോതിന് കുറച്ച് കുറവുണ്ടായിരുന്നു. അന്ന് വളരെ പരിമിതമായിട്ടുള്ള അംഗസംഖ്യ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഈ പീസ് വാലിയിൽ പുരുഷന്മാരും സ്ത്രീകളുമായിട്ടുള്ളവരുണ്ടായിരുന്നു, ചില കുട്ടികൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. തീരെ കൊച്ചു കുട്ടികളല്ല, പക്ഷേ എങ്കിലും അത്യാവശ്യം അതൊരു അനാഥാലയമാണ്, ആരുമില്ലാത്തവർക്കുള്ളൊരു അഭയ കേന്ദ്രമാണ് പീസ് വാലി എന്നുള്ളത് സ്വതവേ ആ പരിസര പ്രദേശത്തും സമീപത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ശിവദാസൻ സാറ് രാവിലെ വെളുപ്പിനെ വന്നതാണ്. രാവിലെ ഡ്യൂട്ടിക്ക് വരുന്ന സമയത്ത് അദ്ദേഹം മലയ മലയോര മേഖലയായതുകൊണ്ടും വില്ലേജിൽ ജോലി ചെയ്യുന്നതുകൊണ്ടൊക്കെയാണ് ചില ചില സമയത്ത് അല്പം അദ്ദേഹം ഇച്ചിരി നേരത്തെ വരും. കാരണം ആ അദ്ദേഹം പിന്നെ എന്നു വെച്ചാൽ ജസ്റ്റ് വന്നൊരു വില്ലേജ് ഓഫീസർ മാത്രമല്ല, കാരണം ടീച്ചറെ അവിടെ നിന്ന് പിന്നെ സ്കൂളിലേക്ക് ഡ്രോപ്പ് ചെയ്യണം, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കറുത്ത അംബാസഡർ കാറാണെന്നുള്ളത്. അന്ന് ഈ അംബാസഡർ കാർ എന്ന് പറഞ്ഞാൽ വളരെയേറെ വളരെ ഈ കാറ് തന്നെ അന്ന് വളരെ കുറവാണ്. കാറില്ല എന്നുള്ളതല്ല, അന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാർ നല്ല കറുത്ത കാറാണ്. മുപ്പത് മുപ്പത് എന്ന് പറയുന്ന നമ്പറുള്ള വളരെ നന്നായിട്ടുള്ള നല്ല ആ കാറിന് തന്നെ ഒരു രാജകീയ റോയൽ പ്രൗഢിയുള്ള ഒരു കാറാണ്. അപ്പോൾ ഈ മുപ്പത് മുപ്പത് എന്ന് പറഞ്ഞ കാറിൽ ഇദ്ദേഹം ഇങ്ങനെ വരികയാണ്. രാവിലെയാണ്, ചെറുതായിട്ട് ചെറുതായി ചാറ്റൽ മഴ നനയുന്നുണ്ട്. അപ്പോൾ പീസ് വാലിയുടെ അടുത്ത് വന്നപ്പോഴേക്കും അവിടെ കുറച്ച് ഒന്ന് രണ്ട് പേര് അവിടെ കൂടി നിൽക്കുന്നുണ്ട്, രണ്ട് മൂന്ന് പേര്. അവിടെ ആരോ ഒരു കുഞ്ഞൊരു കൊട്ടയിൽ, ശരിയ ഒരു കൊട്ട, നമ്മുടെ ഈ വള്ളിക്കൊട്ട പോലത്തെ കൊട്ടയുണ്ട്, ആ കൊട്ടയ്ക്കകത്തൊരു തുണി വിരിച്ചിട്ട് ആ തുണിക്കകത്തൊരു കുഞ്ഞ്, ചോര കുഞ്ഞ്, അത് ജനിച്ചിട്ട് ഏകദേശം മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒരു കൊട്ടയിൽ ഒരു ചോര കുഞ്ഞിനെ ആ പീസ് വാലിയുടെ മുമ്പിൽ ഒരു കൊട്ടയ്ക്കകത്ത് തുണി ഇട്ടിട്ട് അവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് ആരോ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ഒന്ന് രണ്ട് പേര്, ആ പരിസരത്തുള്ള ആ ഒന്ന് രണ്ട് പേര് അത് നോക്കി നിൽക്കുകയാണ്. പീസ് വാലിയുടെ ആളുകൾക്ക് അവരെ അവിടെയുണ്ട്, അവർക്ക് ഇത്ര ഈ ഇതുപോലുള്ള ചോര കുഞ്ഞിനെ അവർക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ടോ നോക്കുവാനോ നടത്തുവാനോ ഉള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ല. അപ്പോൾ ഒരാൾ അകത്തേക്ക് കയറി പോയിട്ടുണ്ട് പീസ് വാലിയുടെ ഉടമസ്ഥനോടൊന്ന് വിവരം പറയാനായിട്ട്. പക്ഷേ അദ്ദേഹം അവിടെ ഇല്ല, രാവിലെയാണ്. അത് അയാൾ വരാൻ കുറച്ച് താമസം എടുക്കുമ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഒന്ന് രണ്ട് പേരവിടെ നിൽപ്പുണ്ട്. കൊട്ടയിൽ നിൽക്കുന്ന ഈ കൊച്ച് ഭയങ്കരമായി നിലവിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ശിവദാസ് സാർ അതുവഴി കറുത്ത കാറുമായിട്ട് അതുവഴി പോകുന്ന സമയത്ത് അത് നിർത്തി നോക്കിയപ്പോഴേക്കും ഒരു ചോര കുഞ്ഞ്, ഒരു ആൺകുഞ്ഞാണ് കൊട്ടയിൽ ഇങ്ങനെ കിടന്ന് വല്ലാതെ രീതിയിൽ ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നു. ജനിച്ചിട്ടൊരു മൂന്ന് മണിക്കൂർ കൂടുതലായിട്ടില്ല. അപ്പോൾ അറിയാമല്ലോ, ഒരു ഒരു നമ്മൾ ജനിച്ചു വീണ കുഞ്ഞിനെ ആരോ കൊട്ടയിൽ പൊതിഞ്ഞ് ആ സമയത്ത് അവിടെ കൊണ്ടിട്ടേക്കുകയാണ്. ചെറിയ മഴച്ചാറ്റലുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, അവിടെ അവരെ എടുക്കുകയില്ല. ഇതിനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് പ്രശ്നമാണല്ലോ, ചത്തുപോകും എന്നൊക്കെ ഇരുന്ന സമയത്ത് ശിവദാസൻ സാർ നോക്കി അത് വളരെയേറെ കൊച്ചു വരുന്ന വളരെയേറെ മൂന്ന് മണിക്കൂറൊക്കെ അമ്മയുടെ ചൂടും ചൂരുമൊന്നും ഏൽക്കാതെ ഇരിക്കുന്ന കുഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അത് ചത്തുപോകും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവരൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ശിവദാസൻ സാർ ആ കൊട്ടയിലെ കുഞ്ഞിനെ ആ ആ തോർത്തുകൊണ്ട് അതിനെ പൊതിഞ്ഞ് കോരി എടുത്തിട്ട് തൻ്റെ മടിയിലേക്ക് വെച്ചിട്ട് ഉടൻ തന്നെ ടീച്ചർ പറഞ്ഞു, ഇവൻ ഇങ്ങനെ ഇരുന്നാൽ ഇവൻ ചത്തുപോകും, ഞാനിവനെ കൊണ്ടുപോവുകയാണ്, പീസ് വാലിയിലെ ആൾ വരുമ്പോഴേക്ക് എന്തായാലും ഇത് അവരെടുക്കില്ല, സാരമില്ല എന്ന് പറഞ്ഞിട്ട് സാർ ആ കുഞ്ഞിനെ ആരോടും ഒന്നും പറയാതെ, ഒന്നൊരു ഒരു ചോദ്യം ചോദിക്കാതെ, ഒരു സംഗതിയുമില്ലാതെ ശിവദാസൻ സാർ എന്ത് ചെയ്തു, ആ കുഞ്ഞിനെ കോരി എടുത്തുകൊണ്ട് നേരെ പോയത് തൻ്റെ സ്കൂളിലെ സുകന്യ ടീച്ചറുടെ അടുത്തേക്കാണ്. എന്തിനാണ് ടീച്ചറുടെ അടുത്തേക്ക്? ഒരു അമ്മ അമ്മയോട് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ, അമ്മ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ കുഞ്ഞിന് ഒരു സുഖവും സംതൃപ്തിയും കിട്ടുമായിരിക്കാം എന്നുള്ള മനോഭാവം കൊണ്ടായിരിക്കാം അദ്ദേഹം സ്കൂളിലേക്ക് പോയത്. സുകന്യ ടീച്ചറെ ചെന്നിട്ട് വിളിച്ചു. ടീച്ചർ വിളിച്ചിട്ട് ഈ ടീച്ചർക്ക് സമ്മാനമായിട്ട് പറഞ്ഞു, ഇതാണ്ട് ഇവനെ ഞാൻ നിനക്ക് തരികയാണ്, ഇവനെ പരിപാലിക്കണം, ഇവനിങ്ങനെ ഇരുന്ന് പോയി ചത്തുപോകും, ഇവനെന്തെങ്കിലും കൊടുക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ശിവദാസ് സാറിനും സുകന്യ ടീച്ചർക്കും കല്യാണം കഴിഞ്ഞിട്ട് ഒരു ആറേഴ് വർഷമല്ല, അവർക്ക് കുഞ്ഞുങ്ങൾ രണ്ടുപേർക്കും ഇല്ലായിരുന്നു. അപ്പോൾ ശിവദാസൻ സാർ സുകന്യ ടീച്ചറോട് പറഞ്ഞു, ദൈവം നമുക്ക് തന്നതാണ്, നമ്മുടെ പീസ് വാലിയുടെ വാതിക്കൽ, പീസ് വാലിയുടെ അവിടെ വെച്ചാൽ ഇങ്ങനെ കുന്നുകളും മലകളും ഒക്കെയാണ്, അവിടെ നിന്ന് കിട്ടിയതാണ്. നമുക്ക് ആ കുന്നുകളുടെ ഇടയിൽ നിന്ന്, അതായത് കുന്നുകളും മലകളുമൊക്കെയുള്ള സ്ഥലമാണ് മലയോര മേഖല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയോണ്ട് അവൻ അവരെ പേരിട്ടു കൈലാസ് എന്ന് പേര് വിട്ടു. കൈലാസ് എന്ന് പറഞ്ഞാൽ ഒരു പർവ്വതമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തപസ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കൈലാസ് എന്നുള്ള സംഗതി. എന്തോ അദ്ദേഹം ആ കുഞ്ഞിന് കൈലാസ് എന്നാണ് പേരിട്ടത്. അങ്ങനെ കൈലാസ് അങ്ങ് അന്ന് മുതൽ കൈലാസ് എന്ന് പറഞ്ഞ ആ മൂന്ന് മണിക്കൂർ മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് ശിവദാസ് സുകന്യ ദമ്പതിമാരുടെ മകനായി മാറുകയാണ് ഉണ്ടായത്. അവർ പിന്നെ പിന്നീടുള്ള കാലഘട്ടം വലിച്ചു വാരി അങ്ങനെ പറയേണ്ട കാര്യമില്ല. അവർ പഠിച്ചു വളർന്നു നന്നായി വന്നു, അവരുടെ കുഞ്ഞായിട്ട് തന്നെ ലോകത്ത് ആരും. അപ്പോൾ സാറിനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ട്രാൻസ്ഫറൊക്കെ വില്ലേജ് ഓഫീസിലൊക്കെയാണ്, ട്രാൻസ്ഫറൊക്കെ ആകും. അങ്ങനെ പല സ്ഥലങ്ങളിലേക്കൊക്കെ അവിടെ നിന്നൊക്കെ മാറിപ്പോയി. കഥകൾ മറ്റുള്ള ആളുകളൊക്കെ അങ്ങ് മറന്നു. അവരുടെ കുഞ്ഞായിട്ട് തന്നെ കൈലാസ് അങ്ങ് വളർന്നു വന്നു. അവൻ പഠിക്കാനൊക്കെ അത്യാവശ്യം മിടുക്കനായിരുന്നു, നന്നായിട്ട് പഠിപ്പിച്ചു. നല്ല രീതിയിലേക്ക് എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടാണ് ഇങ്ങനെ വളർത്തിയത്. ഇടയ്ക്ക് സുകന്യ ടീച്ചർക്ക് ചെറിയ ക്യാൻസറിൻ്റെ ചെറിയ ഒരു അസ്കിത വന്നു. അങ്ങനെ വന്നൊരു ടീച്ചർ സർവീസിലിരിക്കുന്ന സമയത്ത് തന്നെ ടീച്ചർ ക്യാൻസർ അസുഖം മൂലം സുകന്യ ടീച്ചർ മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ടീച്ചർ മരണപ്പെട്ടു പോയപ്പോഴേക്കും ടീച്ചർ മരിക്കുന്ന സമയത്ത് കൈലാസിന് പതിനാല് വയസ്സ് കഴിഞ്ഞ സമയം മാത്രമേ ആയിട്ടുള്ളൂ. അവൻ്റെ ഒരു ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻ്റാണ് ആ സമയത്തറിയാം. ഒരമ്മ പതിനാല് വയസ്സാകുമ്പോഴേക്കും പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതുന്ന സമയത്താണ് അമ്മ മരിക്കുന്നത്, സുകന്യ ടീച്ചർ മരിക്കുന്നത്. കൈലാസിൻ്റെ എത്രമാത്രം ആ ഒരു കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യം അറിയാം. പക്ഷേ ശിവദാസ സാർ അവൻ്റെ കൂടെ ഒരമ്മയായിട്ടും ഒരു എല്ലാ രീതിയിലും അവനോടൊപ്പം ചേർന്ന് നിന്ന് അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അതുപോലെ തന്നെ അവനെ കെയർ ചെയ്ത് ആ രീതിയിലേക്കായിട്ട് ഒരു ബുദ്ധിമുട്ടോ വിഷമമോ ഒന്നും അറിയിക്കാതെ ജോലിയിൽ നിന്ന് ലീവൊക്കെ എടുത്തിട്ടാണ് അവൻ്റെ ഒപ്പം നിൽക്കുകയും അവനെ പഠിപ്പിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയും നടത്തുകയും ഒക്കെ ചെയ്ത് എന്താണെങ്കിലും അങ്ങനെ പ്ലസ് ടുവിനും പിന്നെ പത്താം ക്ലാസ്സിലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. ഡിഗ്രിക്ക് വിട്ടു. ഡിഗ്രിക്കുമൊക്കെ നല്ല മാർക്കോട് കൂടിയിട്ട് ഈ ഈ കൈലാസ് നന്നായിട്ട് വളർന്നത്. കൈലാസിൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്താണ് എന്ന് ചോദിച്ചാൽ വിദേശത്ത് പോവുക, അമേരിക്കയിൽ പോവുക, അമേരിക്കയിൽ പോയി സെറ്റിലാകുക, അങ്ങനെയുള്ള ഒരു ഒരു സ്വപ്ന ലോകത്തായിരുന്നു കൈലാസ്. കാരണം കൈലാസിനൊരു കാമുകി ഉണ്ടായിരുന്നു. കൈലാസിൻ്റെ കാമുകി പിന്നെ ആഗ്രഹവും അത് തന്നെയായിരുന്നു. അങ്ങനെ അവർ പഠന പഠനാർത്ഥം പഠിക്കുവാനായിട്ട് അമേരിക്കയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഉപരിപഠനവും അവിടെ തന്നെ സെറ്റിലാകാനാണ് പുള്ളിക്കാർ തീരുമാനിച്ചിരുന്നത്. അങ്ങനെ കൈലാസിൻ്റെ കാമുകിയാണ്, അവരൊരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും തീരുമാനം അങ്ങനെയായിരുന്നു, അവിടെ സെറ്റിലാകുക, നാട്ടിൽ നിൽക്കേണ്ട കാര്യമില്ല, നാട്ടിൽ നിന്ന് തന്നെ അവിടേക്ക് വന്നിട്ട് അവിടെ സുഖകരമായ രീതിയിലേക്കുള്ള യു എസിലെ ലൈഫാണ്, ആ ലൈഫ് ആസ്വദിച്ച് അവിടെ ജീവിക്കാനാണ് അവരവിടെ തീരുമാനമെടുത്തിരുന്നത്. അപ്പോൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്തോറും അതിനിടയ്ക്ക് നമ്മുടെ ശിവദാസൻ സാർ റിട്ടയറായി. അദ്ദേഹം റിട്ടയറായി. വീട്ടിലെ കാര്യങ്ങളും അത്യാവശ്യം നല്ല സാമ്പത്തിക മറ്റ് കാര്യങ്ങളും എല്ലാ സംഗതികളും എല്ലാം ഉണ്ട്, ഓക്കെയാണ്. അപ്പോൾ മകന് വേണ്ട പഠിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ടീച്ചറാണെങ്കിലും അധ്യാപികയായിരുന്നു. ഇദ്ദേഹം വില്ലേജിലായിരുന്നു, വില്ലേജ് ഓഫീസറായി റിട്ടയർ ആകുകയാണ് ഉണ്ടായത്. അപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ യാതൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, മറ്റു യാതൊരു പ്രശ്നങ്ങളും ഒന്നുമില്ല. ഒരേ ഒരു പ്രശ്നമുള്ളത് കൈലാസിന് ഉള്ള പ്രശ്നമാണ്. അവൻ ഭയങ്കരമായിട്ട് മാനസികമായി അസ്വസ്ഥപ്പെടുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛനിങ്ങനെ ഇരിക്കുകയാണ്, അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ല, അച്ഛനെ ഇട്ടിട്ട് എങ്ങനെയാണ് വിദേശത്തേക്ക് പോകുന്നത്, അച്ഛനെ തനിച്ചാക്കിയിട്ട് പോകാൻ സാധിക്കത്തില്ല. തന്നെയുമല്ല, തനിക്ക് വിദേ യു എസിലേക്ക് പോയി സെറ്റിലാകുക എന്ന് പറയുന്നത് ചെറിയ കളിയല്ല. അത്യാവശ്യം നന്നായിട്ട് സാമ്പത്തിക സ്രോതസ്സും നല്ല നല്ല രീതിയിലുള്ള സാമ്പത്തിക സംവിധാനങ്ങളൊക്കെ വേണം. അപ്പോൾ സ്ഥലവും വീടും അതൊക്കെ ഉണ്ട്, അതൊക്കെ വിറ്റ് അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞ് പൈസ യു എസിലേക്ക് പോകേണ്ട കാര്യം പറഞ്ഞ് അവിടെ പോകണമെന്ന് പറഞ്ഞ് പൈസയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛനോട് പോയി സംസാരിക്കണോ വേണ്ടിയോ, ഇനി അച്ഛൻ തരാതിരിക്കുമോ എന്നുള്ള പേടിയൊന്നുമില്ല, എങ്കിലും ഒരു ചെറിയൊരു വൈക്ലഭ്യം. അതിനുശേഷം അച്ഛനെ എന്ത് ചെയ്യും, അച്ഛൻ തനിച്ച് താമസിക്കേണ്ടത്, താൻ തിരിച്ചു വരികയില്ല എന്ന് പറഞ്ഞാൽ അച്ഛനതൊരു വിഷമമാകും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും കൈലാസ് ഒരു ദിവസം അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛനറിയാമല്ലോ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, അവളവിടെ പഠിക്കുകയാണ്, ഉപരിപഠനം നടത്തുകയാണ്, എനിക്ക് അമേരിക്കയിലേക്ക് പോകണമെന്നുണ്ട്, എനിക്കവിടെ ജോലിയായിട്ട് ചെറിയ കാര്യങ്ങൾ അവിടെ ചെന്നെല്ലാം ശരിയാക്കണമെന്നുണ്ട്, സാമ്പത്തികമായ കാര്യങ്ങളൊക്കെയുണ്ട്, അപ്പോൾ എന്നെ സാമ്പത്തികമായിട്ട് അച്ഛനൊന്ന് സഹായിക്കണം, കുറച്ച് എന്താ പറയുക അത്യാവശ്യം കുറച്ച് പണപരമായ കാര്യങ്ങൾ വെച്ചതിന് ശേഷം എനിക്ക് മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്നുള്ള കാര്യം പറഞ്ഞ ശിവദാസൻ സാറിനോട് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഉള്ള സ്വത്തുക്കളും ഉള്ള വകകളുമൊക്കെ പുള്ളിയുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞു വന്ന സാരം. കൈലാസിലേക്ക് സ്വത്ത് വകകളൊക്കെ മാറ്റി കൊടുക്കണം. അപ്പോൾ ശിവദാസിന് അതിന് പുള്ളിക്കാരൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതിനാണ് മോനെ കുഴപ്പമൊന്നുമില്ല, അത് എനിക്കുള്ളതൊക്കെ നിനക്കുള്ളതാണല്ലോ, യാതൊന്നും വീണ്ടും ഒന്നും വിചാരിക്കാതെ യാതൊരു വിചാരവും മനസ്സിലേക്ക് കൊണ്ടുവരാതെ തൻ്റെ പൊന്നോമന മകൻ പറയുകയാണ്, അവന് അച്ഛൻ്റെ പേരിലുള്ള സകല സ്വത്തുക്കളും വേണം എന്ന് പറഞ്ഞപ്പോൾ ശിവദാസൻ സാറ് പറഞ്ഞു, അവർക്ക് അന്നും സാറിൻ്റെ കയ്യിൽ ആ അംബാസഡർ കാറുണ്ട്, നന്നായിട്ട് കുഴപ്പമൊന്നുമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്, ഈ കാറൊഴികെ ബാക്കിയെല്ലാം ഞാൻ നിനക്ക് തന്നേക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും അപ്പോൾ അവൻ പറഞ്ഞു, കാർ ആർക്ക് വേണം, കാർ അച്ഛനെടുത്തോ, കുഴപ്പമില്ല, കാർ എനിക്ക് വേണ്ട, എനിക്ക് വേറെ നല്ല കാറുണ്ടല്ലോ. അത് തന്നെയല്ല, ഞാൻ യു എസിലൊക്കെ പോയതിന് ശേഷം പിന്നീട് അത് പിന്നീടുള്ള കാര്യമില്ല, ഇപ്പം എനിക്ക് കാറ് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഉള്ള സകല സമ്പാദ്യങ്ങളും ഒരല്പം ആ വീടിരിക്കുന്ന ആ വീടും ചെറിയ ഒരല്പ സ്ഥലവും ഒഴികെ ബാക്കി സകല സ്വത്തുവകകളെല്ലാം നമ്മളുടെ കൈലാസിൻ്റെ പേരിലേക്ക് അച്ഛൻ വക മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കൈലാസിൻ്റെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ വന്ന് കൈലാസിന് ഇവിടെ തന്നെ ഒരു ജോലി ഉണ്ട്, I T ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, ചെറിയ ജോലിയൊക്കെ ഉണ്ട്. കൈലാസ കിട്ടിയ സംഗതികളെല്ലാം വിറ്റ് ബാക്കിയുള്ള രീതിയിലേക്കൊക്കെയായി പണം സമ്പാദിക്കുകയും അതെല്ലാം വിദേശത്തേക്ക് യു എസിലേക്ക് സെറ്റിലാകാനുള്ള വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. കാരണം കൈലാസ് ഇവിടെ വർക്ക് ചെയ്യുന്നതാണെങ്കിലും ഒരു യു എസ് ബേസ്ഡ് കമ്പനിയാണ്, I T ഫീൽഡിലാണെന്ന് ഞാൻ പറഞ്ഞു. ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ മാറ്റി. ഒരു ദിവസം വൈകുന്നേരം കൈലാസ് അച്ഛനുമായിട്ട് ഒരു ചായക്ക് പോകാനായിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് പറഞ്ഞ്, നമുക്കൊന്ന് പുറത്ത് പോകാം, നമുക്കൊന്ന് ചായ കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് കൈലാസ് അച്ഛനുമായി പുറത്തേക്ക് പോവുകയാണ്. പോയപ്പോൾ പറഞ്ഞു, അച്ഛാ എനിക്കൊരു ഇതുണ്ട്, ഞാൻ എൻ്റെ യു എസിലേക്കുള്ള എല്ലാ പ്രോസസ്സിങ്ങും എല്ലാ കാര്യങ്ങളും ശരിയായി ഞാൻ അവിടേക്ക് പോവുകയാണ്. പക്ഷേ ഞാനൊരിക്കലും അച്ഛനെ ഇവിടെ ഇട്ടിട്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വളരെ അച്ഛന് സമാധാനത്തോടെ സ്വസ്ഥതയോടുകൂടി എല്ലാ അർത്ഥത്തിലും ജീവിക്കാൻ പറ്റുന്ന ഒരു സങ്കേതത്തിലേക്ക് ഞാൻ അച്ഛനെ ഏർപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. അച്ഛനൊന്നും വിചാരിക്കരുത്, നമുക്കിപ്പോൾ അഡ്വാൻസാണ്, വീഡിയോ കോൾ വിളിക്കാൻ എനിക്ക് ഇയർലി ഇയർലിയൊക്കെ വരാം. ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അച്ഛനെ തനിച്ചാക്കിയിട്ട് പോകാൻ എനിക്കൊരു സുഖമില്ല, എനിക്കൊരു സന്തോഷമില്ല. അതുകൊണ്ട് ഞാനൊരു സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്, ആ സ്ഥലത്തേക്ക് ഞാൻ അച്ഛനെ ഏർപ്പെടുത്തി പോവുകയാണ്. അപ്പോൾ ശിവദാസ് സാറൊന്നുമില്ല, അദ്ദേഹം സ്വതവേ വളരെ ശാന്തനായ, മകനെ വളരെയേറെ സ്നേഹിക്കുന്നയാളാണ്. ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. കാരണം പറയാൻ അദ്ദേഹത്തിന് വാക്കുകളില്ല. കാരണം നെഞ്ച് നീറി പുകയുകയാണ്, നീറി പിടയുകയാണ്, സങ്കടം സഹിക്കാൻ സാധിക്കുന്നില്ല. തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും എല്ലാ ജീവിതത്തിൽ വന്ന എല്ലാ ടേണിംഗ് പോയിന്റുകളും ജീവിതത്തിൽ ഉയർച്ചയിലേക്കും മറ്റ് പല രീതിയിലേക്കും പോകാവുന്ന പല സംഗതികളും ഉണ്ടായിരുന്നു. ഭാര്യ മരിച്ച ശേഷമാണെങ്കിലും വിവാഹത്തിനൊക്കെ പലരും നിർബന്ധിച്ചെങ്കിലും തനിക്ക് കിട്ടിയ ഈ കൈലാസ് എന്ന് പറഞ്ഞ ആ മകനെ അവനൊരിക്കലും അറിയില്ല തൻ എടുത്തു വളർത്തുക എന്നുള്ള കാര്യം. അതൊക്കെ അദ്ദേഹം മറച്ചു വെച്ചുകൊണ്ട് അത്ര, കാരണം ചില ആൾക്കാർക്ക് ഇങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു വള്ളി നീരാളിപ്പിടുത്തം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അവർ അന്ധരാണ്. അവർക്ക് പിന്നെ അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ആയിത്തീരും. നമ്മുടെ സ്വന്തമല്ല, നമ്മളുടെ ആരുമല്ല എന്നറിഞ്ഞിട്ട് കൂടി ശിവദാസൻ സാറിനും അങ്ങനെ തന്നെയാണ് വന്നിരുന്നത്. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. മകൻ പറഞ്ഞതൊക്കെ കേട്ടു, ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം പോകാൻ അച്ഛനോട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ശിവദാസൻ സാർ ഒരു കാര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം സാർ, സങ്കടം, അദ്ദേഹം വലിയ സങ്കടമൊന്നും പ്രകടിപ്പിച്ചില്ല കേട്ടോ. ഞാൻ ഡ്രൈവ് ചെയ്യാം, എനിക്ക് ഈ മകൻ മകൻ്റെ വലിയ കാറുണ്ട്, കാറെടുത്ത് എടുത്ത് ടൊയോട്ടയുടെ വലിയ കാർ എടുത്ത് വേണ്ട മോനെ, ഞാൻ ഈ കാർ മോനെ എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഡ്രൈവ് ചെയ്തോളാം. അച്ഛൻ ഡ്രൈവ് ചെയ്യാനൊരാഗ്രഹമുണ്ട്, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കാറൊന്നും ഓടിച്ച് പോകാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ നമ്മുടെ ഈ കറുത്ത ഈ അംബാസഡർ കാറിൽ തന്നെ ഞാൻ പോകാം, ഞാൻ ഡ്രൈവ് ചെയ്യും. അപ്പം പറയും അത്രയൊക്കെ ദൂരെ പോകണം, ഇതൊരു മലയോര മേഖലയാണ്, കുന്നൊക്കെ കയറി പോകണം, അച്ഛൻ ഈ ചക്രാച്ചി വണ്ടി കയറുമോ? അപ്പോൾ പറഞ്ഞു അച്ഛൻ കയറുന്ന സ്ഥലത്ത് ഒരിക്കലും ഈ വണ്ടി ഇന്നുവരെ അച്ഛനെ ചതിച്ചിട്ടില്ല, അച്ഛൻ പോകുന്നിടത്തൊക്കെ ഈ വണ്ടി പോകും, ഇന്നും ഇത് കണ്ടീഷനാണ്, വളരെ വർഷങ്ങൾ പത്ത് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള വണ്ടിയാണെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനും മകനും കൂടെ അങ്ങനെ ആ പരസ്പരം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കില്ല, നിശബ്ദതയാണ്, സങ്കടമാണ്. അങ്ങനെ ശിവദാസ സാറ് വണ്ടി ഓടിച്ച് പോവുകയാണ്. പോയപ്പോഴേക്കും പതുക്കെ പതുക്കെ പരിചിതമായ സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അങ്ങനെ ആ വണ്ടി ചെന്ന് നിന്നത് ഒരു മലയോര മേഖലയിലുള്ള പീസ് വാലി എന്ന് പറഞ്ഞ ഒരു oldagehome വാതിക്കലാണ്. ആ സ്ഥലം കണ്ടപ്പോഴേക്കും ശിവദാസ സാറ് ഞെട്ടിപ്പോയി. കാരണം ആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായി കാണും ഈ പീസ് വാലി എന്താണ്, പീസ് വാലി ഏതാണ്, പീസ് വാലി ശിവദാസ സാറിൻ്റെ ജീവിതവുമായിട്ടുള്ള കണക്ഷനും നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും അല്ലേ. അപ്പോൾ അവിടെ വന്നപ്പോഴേക്കും ആ കാറ്, കറുത്ത അംബാസഡർ കാർ അവിടെ വന്ന് നിന്നു. ആ ഗേറ്റിൻ്റെ അകത്തേക്ക് കയറിപ്പോയപ്പോഴേക്കും കയറി കുറച്ചൊന്ന് മുന്നോട്ടൊന്ന് ആയപ്പോഴേക്കും ആ കാറിന് ചെറിയൊരു ഒരു ജെർക്കിങ്, കാർ എടുക്കുന്നില്ല, ചെറിയൊരു ഒരു പ്രോബ്ലം പോലെ. അപ്പോൾ അവിടെ പ്രായമായ ഒരു ഇച്ചിരി വെളുത്ത ഇച്ചിരി താടിയൊക്കെയുള്ള മനുഷ്യൻ അവിടെ വന്ന് ഇവരെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതിൻ്റെ കുറച്ചപ്പുറത്തൊരു കടയാണ്. അപ്പോൾ ശിവദാസ സാറും മകനും ഇറങ്ങി ബാഗുമൊക്കെ ആയിട്ട് ഇറങ്ങി അവർ ആ വണ്ടി അവിടെ ഇട്ടിട്ട് നടന്ന് തിരിച്ച് അവിടേക്ക് പോയി. അച്ഛനെ അവിടെ കൊണ്ട് ഏർപ്പെടുത്തിയിട്ട് മോൻ പറഞ്ഞു, അച്ഛൻ ഇനി കുഴപ്പമില്ല, ഇനിയും അച്ഛൻ എന്നോട് സങ്കടമൊന്നും തോന്നരുത്, അച്ഛൻ ഇത്രയും കാലം ഒരുമിച്ച് സന്തോഷമായി സുഖമായിട്ട് കാര്യമൊക്കെ ആയിട്ട് ജീവിച്ചു, ഓക്കെയാണ്, ഞാൻ യു എസിലേക്ക് അടുത്ത ദിവസം ഞാൻ തിരിച്ചു പോകും. അപ്പോൾ അച്ഛന് ഞാൻ ഇടയ്ക്ക് ഞാൻ വീഡിയോ കോളിലൊക്കെ വിളിക്കാം, അച്ഛൻ എന്തെങ്കിലും ഒരു കുഴപ്പം ഇവിടെ വരില്ല. പീസ് വാലി വളരെ വർഷങ്ങളായിട്ട് പത്തൊമ്പത് വർഷമായിട്ട് റിപ്പീറ്റഡായിട്ടുള്ള സ്ഥാപനമാണ്, നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ്. ശിവദാസ സാർ അതെല്ലാം കേട്ടിട്ട് വളരെ വെറുതെ അദ്ദേഹം ഒന്ന് ചിരിച്ച് കണ്ണുകൾ നിറഞ്ഞു വന്ന് കരയാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ധാരാളം ഓർമ്മകളിങ്ങനെ ഓടി വരികയാണ് കേട്ടോ. അദ്ദേഹത്തിന് എന്താണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയില്ല. മകൻ അങ്ങനെ പറഞ്ഞ് ഒരു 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 ഭാവഭേദവുമില്ലാതെ തിരിച്ച് കൈലാസ് തിരിച്ചു പോവുകയാണ്. തിരിച്ചു വന്നപ്പോഴേക്കും വണ്ടി പ്രോബ്ലമാണ്. വണ്ടി പ്രോബ്ലമായപ്പോഴത്തേനും വണ്ടിക്ക് ചെറിയ ഇതുവരെ ഇത് ഓടിച്ചുകൊണ്ട് ഇവിടം വരെ വന്നപ്പം ആ കുന്നും മലയെ കയറി വന്നതാണ്. അയാൾ മനസ്സിൽ പറഞ്ഞു, ശല്യം, അച്ഛനോട് അപ്പോഴേ പറഞ്ഞാണ് ഈ പണ്ടാരമായ വണ്ടി എടുക്കേണ്ട, ഈ ചടാക്ക് വണ്ടി പത്ത് മുപ്പത് നാൽപ്പത് വർഷം പഴക്കമുള്ള വണ്ടി അച്ഛൻ്റെ വണ്ടിയാണ്, പൊന്നോമൻ ഇത് ഇട്ടിട്ട് പോകുന്നത് എങ്ങനെയാണ്, അച്ഛനും വല്ല സങ്കടമായാലും ഇവരുടെ മുറ്റത്തിടാനും പറ്റത്തില്ല, കുറച്ചുകൂടെ അങ്ങോട്ട് മാറി വഴിവക്കിലാണെങ്കിൽ അവിടെ അങ്ങ് ഉപേക്ഷിച്ച് പോകാമായിരുന്നു എന്നൊക്കെ ഓർത്ത് അയാൾ വണ്ടിയുടെ അടുത്തിങ്ങനെ നിന്നപ്പോഴേക്കും പ്രായ തൊട്ടപ്പുറത്തുള്ള കടയിലെ ഒരു പ്രായമായ ഒരാൾ വന്നു. നോക്കിയിട്ട് വണ്ടിയുടെ ചോദിച്ചു, എന്ത് പറ്റി, വണ്ടിക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വണ്ടിക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇതൊന്ന് എടുക്കുന്നില്ല. പിന്നെ അപ്പോൾ അയാൾ പറഞ്ഞു, പേടിക്കണ്ട, കുറച്ച് താഴെ വളവിലേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പുണ്ട്, വർക്ക്ഷോപ്പിലേക്ക് വന്ന് പറഞ്ഞാൽ അവിടുന്ന് ആൾക്കാർ കിട്ടും, ഞാനെങ്ങനെ അത് ഓർത്ത് പേടിക്കണ്ട, വർക്ക്ഷോപ്പിൽ കൊണ്ട് എൻ്റെ കയ്യിൽ സ്കൂട്ടറുണ്ട്, ഞാൻ തന്നെ സ്കൂട്ടറിലേക്ക് താഴേക്കാക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാളെ വണ്ടിയിലേക്ക് ഇങ്ങനെ നോക്കി. അപ്പോൾ ആ കൈലാസ് ചോദിച്ചു, താങ്കൾ ഈ വണ്ടിയിലേക്ക് വളരെ ഇങ്ങനെ രൂക്ഷമായി നോക്കുന്നുണ്ട്, എന്താണ് ഈ വണ്ടി വല്ല പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, എനിക്ക് ഈ വണ്ടി വളരെ നന്നായിട്ട് എനിക്ക് പരിചയമുണ്ട്. കാരണം ഈ വണ്ടി എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ഇത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ താമസിച്ചിരുന്ന ഒരു ശിവദാസൻ സാറിൻ്റെ സുകന്യ ടീച്ചറുടെയും അവരുടെ ഓടിച്ചിരുന്ന വണ്ടിയാണ്. അവരിവിടെ ജോലി ചെയ്തിരുന്നു. അതിലൊക്കെ ഉപരിയായിട്ട് ഒരു മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മഴ പെയ്ത പ്രഭാതത്തിൽ ഈ വണ്ടി ഇവിടെ വന്ന് നിന്നിരുന്നു. എൻ്റെ കടയുടെ പുറത്തായിട്ട് വന്ന് നിന്നിട്ട് ഇവിടെ കൊട്ടയിൽ ഉപേക്ഷിച്ച് പോയിട്ടൊരു ചോരക്കുഞ്ഞിനെ, മൂന്ന് മണിക്കൂർ മാത്രം പ്രായമുള്ള പ്രസവിച്ച ഒരു ചോരക്കുഞ്ഞിനെ ആരോ ഇവിടെ ഉപേക്ഷിച്ച് പോയിരുന്ന ഒരു ആൺകുഞ്ഞിനെ. ആ ആൺകുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് ആ മഴ നനഞ്ഞ് ആ കുഞ്ഞ് കിടന്നപ്പോൾ ആരും എടുക്കാനില്ലാതെ അതവിടെ കിടന്ന് ചത്തുപോകുന്ന പരിതസ്ഥിതിയിലായപ്പോഴേക്കും അതിനെ മാറോട് ചേർത്ത് നേരെ സ്കൂളിലേക്ക് ടീച്ചറിൻ്റെ അടുത്തേക്കും തൻ്റെ കുഞ്ഞ് പൊന്നോമന കുഞ്ഞായിട്ട് അതിനെ വളർത്താനായിട്ട് കൊണ്ടുപോയ ഒരാളെ എനിക്കറിയാം. അയാളുടെ പേര് ശിവദാസൻ എന്നാണ്, അയാളുടെ കാറാണിത് എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ കൈലാസ് ഒന്നും മിണ്ടാതെ അസ്തപ്രജ്ഞനായിട്ട് നിന്നുപോയി. അയാൾ അയാൾക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് പറഞ്ഞത്? പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം സത്യമാണ്. പത്ത് മുപ്പത്തൊന്ന് വർഷം മുമ്പ് ഇവിടുത്തെ ഒരു വില്ലേജ് ഓഫീസറായിരുന്നു ശിവദാസൻ സാറ്, ഇവിടുത്തെ സ്കൂളിലെ ടീച്ചറായിരുന്നു സുകന്യ ടീച്ചർ. ആ സാറ് ഒരു ദിവസം ഇതുവഴി വണ്ടി ഓടിച്ച് പോയപ്പോഴേക്കും ഞങ്ങളാണ് ഞങ്ങളിവിടെ നിന്ന സമയത്താണ് അദ്ദേഹം ഇവിടെ ഇറങ്ങി വന്നത്. കൊട്ടയിൽ മൂന്ന് മണിക്കൂർ മുമ്പ് ആരോ ഉപേക്ഷിച്ച് പോയ തെരുവിലേക്ക് വലിച്ചെറിയുന്ന പോലെ ആരോ ഉപേക്ഷിച്ച് പോയ ഏതോ തമിഴിൻ്റെയോ ഏതോ നാടോടിയുടെയോ ആരുടെയാണെന്ന് അറിയത്തില്ലാത്ത ഒരു ചോരക്കുഞ്ഞ് മൂന്ന് മണിക്കൂർ മാത്രം പൊക്കിൾക്കൊടിയുടെ ആ ചോരപ്പാട് പോലും മാഞ്ഞു പോകാത്തൊരു കുഞ്ഞിനെ വിട്ടിട്ട് ആരോ പോയിരുന്ന ആ കൊട്ടയിലെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അദ്ദേഹം ആ കുഞ്ഞിനെയും കൊണ്ട് ചേർത്ത് പിടിച്ച് വണ്ടിയിലിരുന്ന് പോയ രംഗം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ആ സമയത്ത് അദ്ദേഹം ആ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആ വണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ മടിയിൽ ആ ചേർത്ത് വെച്ച സമയത്ത് അതിൻ്റെ ഇപ്പുറത്ത് ഞാനിരിപ്പുണ്ടായിരുന്നു, ആ കുഞ്ഞ് താഴേക്ക് വീഴാതിരിക്കാനായിട്ട്. സ്കൂൾ വരെ ഞാനാണ് പോയത്. എങ്ങനെയാണ് ഞാനത് മറക്കുക? എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൽ നിന്ന് ഈ തൻ്റെ താങ്കളുടെ പേരെന്താണ്, എന്താണ്? അപ്പോൾ കൈലാസ് ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം അയാൾക്ക് സംസാരിക്കാനായിട്ട് സാധിക്കത്തില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളൊരു സിനിമാ കഥയുടെ ലാഘവത്തോടു കൂടി നിങ്ങൾ ഈ കഥ കേട്ട് കാണുമായിരിക്കും, അല്ലെങ്കിൽ ഈ അനുഭവം നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. അപ്പോൾ പിന്നീടുള്ള കാര്യങ്ങളിൽ ശിവദാസ് സാറ് പീസ് വാലിയിൽ താമസിച്ചോ, കൈലാസ് അമേരിക്കയിലേക്ക് പോയോ, മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ പ്രസക്തിയുള്ളത് നമ്മൾ നമ്മളുടേതല്ലാത്ത, നമ്മളുടേതാണെങ്കിലും നമ്മളുടേതല്ലാത്തതുമായ ഒരാൾക്കാരെ നമ്മൾ എടുത്തു വളർത്തി നമ്മളുടെ സ്വന്തമായി നമ്മൾ വളർത്തിയിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും സ്നേഹവും പരിലാളനയും നമ്മളുടെ സകല സ്വത്തും സമ്പാദ്യവും എല്ലാം കൊടുത്ത് നമ്മൾ വളർത്തിയാലും അവസാനം അവരുടെ ഒരു ഒരു അവരുടെ ജീവിതത്തിന് നമ്മളൊരു വിലങ്ങുതടിയായിട്ട് വരുമ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മളെ അവർ പാഴ് വസ്തുവിനെ പോലെ വലിച്ചെറിഞ്ഞിട്ട് അവരവരുടെ സുഖവും സന്തോഷവും തേടി യാത്രയാകും. അത് മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും. ഇവിടെ കൈലാസ് പോയി, കൈലാസ് സ്വന്തം മകനായിരുന്നില്ല, പക്ഷേ അവനൊരിക്കലും അറിയില്ലായിരുന്നു ശിവദാസൻ എന്ന് പറഞ്ഞയാൾ, അല്ലെ സുകന്യ എന്ന് പറഞ്ഞ ടീച്ചർ തൻ്റെ സ്വന്തം അമ്മയല്ല, ശിവദാസൻ സ്വന്തം അച്ഛനല്ല എന്നുള്ള കാര്യം അയാൾക്കറിയില്ലായിരുന്നു. പക്ഷേ എന്നിട്ടും അവരുടെ എല്ലാം അവന് വേണ്ടി കൊടുത്തിട്ട് തന്നെ കൊടുത്തിട്ടും ഒരു സന്തോഷത്തോടുകൂടി ഒരു പുഞ്ചിരിയോടുകൂടി ശിവദാസൻ സാർ ആ പീസ് വാലിയിലേക്ക് പോകാൻ ഇടയാകുകയും അവിടെ പോവുകയും ചെയ്തു. തൻ്റെ അച്ഛന് വേണ്ടി തൻ്റെ ഭാവിയിലുള്ള അമേരിക്കയിലേക്കുള്ള ആ ഒരു കടമ്പ യാത്ര അവസാനിപ്പിച്ചോ, അല്ലെങ്കിൽ തൻ്റെ കാമുകിയുടെ ഒത്തുമുള്ള ജീവിതം അവസാനിപ്പിച്ചിട്ട് തൻ്റെ അച്ഛനോടൊത്ത് നമ്മളുടെ ആ പിന്നെ ശേഷിച്ച കാലഘട്ടം തൻ്റെ അച്ഛനോടുകൂടി സ്നേഹത്തോടു കൂടി നമ്മളുടെ കൈലാസ് കഴിഞ്ഞു പോകും എന്നുള്ളതായിരിക്കും നിങ്ങളുടെ മിഥ്യാധാരണ. കാരണം ഇതൊക്കെ അറിഞ്ഞപ്പോൾ അയാൾ ഞെട്ടിപ്പോയി കാണും. അയാളുടെ മനസ്സിൽ കുറ്റബോധം ഇരമ്പി വന്ന് കാണും. അയാൾ അയ്യോ ഇത്രയുമൊക്കെയായിട്ട് തന്നെ തൻ്റെ താൻ ഒന്നുമില്ലാതിരുന്നിട്ട് തന്നെ വളർത്തിയ ഒരച്ഛനാണല്ലോ താൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആളാണല്ലോ അദ്ദേഹം, അദ്ദേഹത്തെയാണല്ലോ താൻ ഇവിടെ ഉപേക്ഷിച്ചത്. തൻ്റെ കാമുകിക്ക് വേണ്ടി യു എസിലെ വളരെ സമ്പന്നമായ സമ്പുഷ്ടമായ ജീവിതത്തിന് വേണ്ടി തൻ്റെ അച്ഛനെ താൻ ഇവിടെ ബലിയാടാക്കുകയായിരുന്നല്ലോ എന്നൊക്കെ വിജയ വിചാരിച്ച കുറ്റബോധത്തോടു കൂടി തിരിച്ചു ചെന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആ കാൽപാദങ്ങളിൽ വീണ് നമസ്കരിച്ച് തിരിച്ച് കൈലാസ ശിവദാസ സാറിനെ കൂട്ടിക്കൊണ്ട് വന്നു എന്നാണ് നിങ്ങൾ കരുതുന്നത്. നിങ്ങളൊക്കെ എത്ര വിഡ്ഢികളാണല്ലേ! നമ്മൾ ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്. ആ കാര്യം ഞാൻ നിങ്ങൾക്ക് തൽക്കാലം നിങ്ങളുടെ മനോഭാവത്തിന്, നിങ്ങളുടെ ചിന്താഗതികൾക്ക് ഞാൻ വിടുകയാണ്. അത് നിങ്ങളെനിക്ക് കമൻറ്റായിട്ട് എഴുതുക. ഞാൻ തൽക്കാലം ആ ഭാഗം ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് അങ്ങനെ അത്രമാത്രം ആ രീതിയിലേക്ക് പറഞ്ഞു നിർത്തേണ്ട ഒരു കാര്യമല്ല ഇത്. കാരണം ഇതിന് ബാക്കിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് എനിക്ക് ഈ സംഗതിയിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയുന്നതിന് ശേഷം മാത്രമാണ് എനിക്ക് ശിവദാസ സാറിൻ്റെ ബാക്കിയുള്ള പീസ് വാലിയൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്, മലയോര മേഖലയാണ്, കൈലാസമുണ്ട്, ശിവദാസുമുണ്ട്, അദ്ദേഹത്തിൻ്റെ കാമുകിയുമുണ്ട്, മറ്റുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ പിന്നീട് നടന്നതാണ് ഈ നടന്നതിനേക്കാളൊക്കെ കൂടുതലായിട്ടുള്ള ഒരു ഒരാളുടെ ജീവിതത്തിൽ എത്രമാത്രം എന്താ പറയുക വിസ്ഫോടനങ്ങൾ ആത്മകമായിട്ടുള്ള സംഭവങ്ങൾ സംഭവിച്ചത് ഇതിന് ശേഷമാണ്. അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കാം. തൽക്കാലം ഏവരുടെയും വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. Thank you all.